എല്ലാവർക്കും നമസ്കാരം. Athidhy' s World എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദേ നമ്മളിന്ന് പുതിയൊരു വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് വെളുപ്പിനെ സമയമാണ്, അഞ്ച് മണിയായി കേട്ടോ. അപ്പം നമ്മളൊരു യാത്രയിലാണ്. വീട്ടിൽ കുറച്ച് പേരെല്ലാം ഉണ്ട്. അമ്മ, അച്ഛൻ, എൻ്റെ ഹസ്ബൻഡ്, മോള്, പിന്നെ ഞങ്ങളുടെ രണ്ട് പേരമ്മമാർ, ഇത്രയും, പിന്നെ അണ്ണൻ്റെ ഒരു മോനുണ്ട്. ഇത്രയും പേരുമായിട്ട് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പോകുന്നത് എറണാകുളം എയർപോർട്ടിലാണ് കേട്ടോ. നമ്മുടെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ. മറ്റൊന്നുമല്ല, നമ്മുടെ എൻ്റെ അനിയത്തി വരുന്നുണ്ട്. അവിടെ കല്യാണമാണ്. ഞാൻ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ ഒരു വീഡിയോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജനുവരി പതിനൊന്നാം തീയതി ശനിയാഴ്ചയാണ് നമ്മുടെ അനിയത്തിയുടെ കല്യാണം കേട്ടോ. അപ്പോൾ അനിയത്തി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രത്യേകതയൊക്കെ ഉണ്ട് ഈ യാത്രയിൽ. അപ്പം കൂടെ മറ്റു അതിനെക്കാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞങ്ങളുടെ അനിയനെ കാണാൻ പറ്റുന്നത്. അനിയനും വരുന്നുണ്ട് ആ കൂട്ടത്തിൽ കേട്ടോ. അവരൊന്നിച്ചാണ് വരുന്നത് ലണ്ടനിൽ നിന്ന്. അപ്പോൾ അനിയത്തി അയർലൻഡിലും അനിയൻ സ്കോട്ട്ലൻഡ് അവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പം നമ്മൾ പോകുന്ന വഴിക്കൊരു ഹോട്ടലിലൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ദേ നമ്മൾ നേരെ എയർപോർട്ടിലെത്തി കേട്ടോ. ഒരു ഒമ്പത് മണി ആയപ്പോഴത്തേക്കിനും വന്നു. അപ്പം അവരുടെ ചെറുക്കൻ്റെ വീട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. ശരത്ത് എന്നാണ് നമ്മുടെ അനിയൻ്റെ പേര്. അനിയൻ്റെ വീട്ടുകാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും കാണാൻ പറ്റി. ആദ്യമായിട്ട് നമ്മൾ വീഡിയോസിലും വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ മാത്രമേ അറിയത്തുള്ളായിരുന്നു. അപ്പം നേരിട്ട് ആദ്യമായിട്ട് കാണുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മാട്രിമോണി വഴി വന്ന ആലോചനയാണ്. അപ്പം വന്ന് നമ്മൾ നാളൊക്കെ നോക്കി ചേർന്നെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ നമ്മൾ കല്യാണമൊക്കെ ഉറപ്പിച്ചു. അപ്പം ദേ നമ്മുടെ അനിയൻ ഇതാണ് കേട്ടോ. ആദ്യമായിട്ട് കാണുവാണ്. വീഡിയോസിലൊക്കെ കണക്ക് വീഡിയോ കോളിലൊക്കെ കണ്ട കണക്ക് തന്നെ നമുക്ക് ഭയങ്കര ഒരു ആകാംക്ഷയുണ്ടായിരുന്നു. നമ്മുടെ അനിയത്തി അനിയത്തി ഉണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ ഡ്രസ്സ് എടുക്കാനായിട്ട്, അവരുടെ കല്യാണ സാരി എടുക്കാനായിട്ട് ഇവിടെ പോത്തീസ്, എറണാകുളം പോത്തീസിലാണ് വന്നത് കേട്ടോ. അപ്പോൾ അനിയനും അവരുടെ വീട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരും ഞങ്ങളുമൊക്കെ പേരമ്മമാരും ഒക്കെ ആയിട്ട് നമ്മൾ ആ പോത്തീസിൽ കയറി ഡ്രസ്സ് എടുക്കാനായിട്ട്. അവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു സാരി സാരിയുടെ കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻ. നല്ല സ്റ്റാഫൊക്കെ നല്ല ഇതാണ്. നമുക്ക് നല്ല ഒരു ഇതൊക്കെയാണ് അവർ ചെയ്തത് കേട്ടോ. നമുക്ക് എല്ലാ സാരിയും പറഞ്ഞു തരും. എല്ലാം നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം അവർ നിരത്തി തരും. നമ്മൾ ചില ടെക്സ്റ്റൈൽസിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് അവർക്ക് എടുത്തു തരാനൊക്കെ ബുദ്ധിമുട്ട് തോന്നും തോന്നിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ എല്ലാം കൂടെ മടക്കി വെക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം. പക്ഷേ അവിടെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. എല്ലാം നോക്കി നമുക്ക് ഓരോന്നോരോന്നോരോന്ന് ഉടുപ്പിച്ച് കാണിച്ചു തരും കേട്ടോ. നമ്മളൊരു സാരി എടുത്തിട്ടുള്ളൂ. അപ്പം പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഭയങ്കര റേറ്റായിരുന്നു. നല്ല റേറ്റാണ് സാരികൾക്കൊക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ പൊതുവേ നമ്മുടെ ആലപ്പുഴയിലൊക്കെ കിട്ടുന്ന സാരിയൊക്കെ തന്നെയാണ്. പക്ഷേ റേറ്റ് അല്പം കൂടുതലാണ് അവിടെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് സാരി മാത്രമേ എടുത്തുള്ളൂ. ശരത്തിന് ഉള്ള ഡ്രസ്സും എടുത്ത് അധികം നേരം നിന്നില്ല. നമ്മൾ അത്രയും ഡ്രസ്സ് എടുത്തിട്ട് ഇങ്ങ് പോന്നു കേട്ടോ. നല്ല റേറ്റുണ്ട്, നല്ല രീതിയിൽ റേറ്റുണ്ട്. പക്ഷെ നല്ല ആ ഒരു നമ്മളുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ നല്ല നല്ലതായിരുന്നു. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. അപ്പം പിന്നെ നമ്മൾ അവിടെ നിന്നെല്ലാം കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് ആലപ്പുഴയിലോട്ട് പോയിരുന്നു. ആലപ്പുഴ നമ്മളിവിടെ സ്വർണ്ണക്കടയിലാണ് കയറിയത്. അപ്പം ഇവിടെ സ്വർണ്ണമൊക്കെ എടുത്ത് സംസം ജ്വല്ലറിയിൽ നിന്നാണ് എടുത്തത് സ്വർണ്ണം. എന്നിട്ട് പിന്നെ നമുക്ക് കുറച്ച് വീടിൻ്റെ പണിയൊക്കെ തീർന്നു വന്നു. അപ്പോൾ അവിടത്തേക്ക് കുറച്ച് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അപ്പം നമ്മൾ ഇവിടെ ആലപ്പുഴയിൽ തന്നെ എസ് എസ് ഫർണിഷിംഗ് എന്നും പറഞ്ഞൊരു ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ ഒരു ബജറ്റിൽ ഒരുങ്ങുന്ന ഒരുങ്ങുന്ന ഒതുങ്ങുന്ന രീതിയിലുള്ള ഫർണിച്ചറുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സെറ്റി, പിന്നെ കട്ടിൽ, പിന്നെ എന്താ ടീപ്പോ, അലമാര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളവിടെ നോക്കി വേണ്ടതൊക്കെ പറഞ്ഞു കൊടുത്തു. ചിലതിൻ്റെ ഈ സെറ്റിയുടെ അളവെടുക്കണമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മോഡലൊക്കെ നോക്കി വെച്ചു. നമ്മുടെ ബജറ്റിലോ നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ നേരത്തെ പോയി കണ്ടു. പക്ഷേ അതൊക്കെ നമുക്ക് റേറ്റൊക്കെ, അപ്പം റേറ്റ് എന്ന് പറയുമ്പോൾ ചിലപ്പം തടിയുടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. പക്ഷെ നമുക്ക് കയ്യിലൊതുങ്ങുന്നത് കൊണ്ട് പറ്റുമല്ലോ. അപ്പോൾ അതൊക്കെ നോക്കി വെച്ചു കേട്ടോ. നമുക്കിപ്പോൾ കല്യാണം, പെര അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് വന്നതുകൊണ്ട് നമുക്ക് ആ ബജറ്റ് നിൽക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്കൊക്കെ ആ ഒരു പറ്റുന്ന രീതിയിലുള്ള ആ കാര്യങ്ങളൊക്കെ കണ്ടു വെച്ച് ഇനി നമ്മൾ പറയുമ്പോൾ അവരത് കൊണ്ടുവരും കേട്ടോ. അപ്പം എന്ത് ചെയ്യുക, അവരെല്ലാവരും നോക്കുവാണത്. ബെഡ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ നമ്മൾ അതെല്ലാം നോക്കി എല്ലാം വേണ്ടതെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ നമ്മളതെല്ലാം കൊടുത്താൽ മതി. പിന്നെ നമ്മൾ എന്നാണോ ആവശ്യപ്പെടുന്ന ആ സമയത്തേക്ക് നമുക്കിപ്പം പെട്ടെന്ന് വീട്ടിലോട്ട് കൊണ്ടുപോകണ്ടല്ലോ. പെര പെരയുടെ ബാക്കിയെല്ലാം എല്ലാം റെഡിയാക്കി എല്ലാം കഴിയുമ്പോൾ അവരെ അറിയിക്കുമ്പോൾ അവരത് കൊണ്ടുതരും. എസ് എസ് ഫർണിഷിംഗ് എന്നാണ് ഷോപ്പിൻ്റെ പേര്, ആലപ്പുഴയിലാണ്. അപ്പോൾ അവിടെ എല്ലാം നമ്മൾ കയറി കുറേ നേരമൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ രാത്രിയായി. ഇപ്പം തന്നെ നമ്മൾ തുണിക്കടയിലൊക്കെ കയറിയപ്പം തന്നെ ഒരുപാട് സമയം എടുത്തായിരുന്നു. പിന്നെ സ്വർണ്ണക്കടയിലും കയറി അങ്ങനെ. അപ്പം നമുക്കിപ്പോൾ ഇനി അധിക ദിവസങ്ങളില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അവൾ മുല്ലയ്ക്കൽ നമ്മളെ ചെറപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് ആലപ്പുഴ. അപ്പോൾ അവൾക്കത് കയറണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അവിടെയും കൂടെ കയറി കേട്ടോ. അവളൊരുപാട് ദിവസം അല്ല ഒരുപാട് സമയം ട്രാവൽ ചെയ്ത് വന്നതാണ്. ആ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. എന്നാലും അവൾക്കവിടെ കയറണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ മുല്ലയ്ക്കൽ ചെറപ്പിന് ഒന്ന് പോയി കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു, ഒരുപാട് ജനത്തിരക്കായിരുന്നു. അപ്പോൾ ചെറപ്പ് തീരുന്ന ആ ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കയറിയേക്കാമെന്ന് വിചാരിച്ചു. അവരൊക്കെ വല്ലപ്പോഴുമൊക്കെ വരുമ്പം നമുക്ക് കാണാൻ പറ്റുന്ന നമ്മുടെ ആലപ്പുഴയുടെ സ്വന്തം ചെറപ്പാണ് എല്ലാ വർഷവും ഉണ്ടാകുന്നത്. നമ്മളെല്ലാ വർഷവും പോകും. ഞങ്ങൾ ഒരു ഒരു ദിവസം പോയായിരുന്നു. പക്ഷേ വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇട്ടില്ല, അതിനുള്ള സമയം കിട്ടാറില്ല. നമ്മൾ ചില പ്ലാനിങ്ങായിട്ടൊക്കെ പോകും, അവിടെ ചെല്ലുമ്പോൾ വീഡിയോ എടുക്കണം കാര്യങ്ങൾ. പക്ഷേ നമ്മൾ ആ ഒരു കാര്യവുമായിട്ട് അങ്ങ് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ തന്നെയാണ് ഇന്ന് പോയപ്പോഴും എയർപോർട്ടിൽ പോയപ്പോഴും കുറേയധികം വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പറ്റിയില്ല. നമ്മൾ അങ്ങനെയൊക്കെ ആയി എല്ലാവരുമായിട്ട് അങ്ങനെ എൻജോയ് ചെയ്ത് പോകുമ്പോൾ പെട്ടെന്ന് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മുല്ലയ്ക്ക് കുറേ നേരം ഇതെല്ലാം കണ്ടു. നമ്മൾ അധികം ഒരു സാധനവും മുല്ലയ്ക്കൊന്നും മേടിച്ചിട്ടില്ല. പിന്നെ കുഞ്ഞിനൊന്ന് രണ്ടെണ്ണം മാത്രമേ മേടിച്ചുള്ളൂ. അപ്പം ദേ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം നിന്നു. ഭയങ്കര തിരക്കായതുകൊണ്ട് അവളും ക്ഷീണിച്ചിരിക്കുമായിരുന്നു. പിന്നെ അവിടെ നിർബന്ധം കൊണ്ട് മാത്രം കയറിയതാണ്, അവൾക്ക് ഒന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട്. നമ്മളൊക്കെ എല്ലാ വർഷവും പോകുന്നതല്ലേ, അപ്പോൾ അവർക്കൊന്നും പറ്റത്തില്ല. വല്ലപ്പോഴുമൊക്കെ നാട്ടിൽ വരുന്നവരാണ്. അപ്പം ചില സമ അപ്പോൾ ആ ചെറുപ്പിൻ്റെ സമയമൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ അവൾ ചെറുപ്പ് കണ്ടിട്ടൊക്കെ രണ്ട് വർഷം ഒക്കെ ആയി. അവളിപ്പം ജോലി കിട്ടിയിട്ട് അവൾക്ക് മൂന്ന് മൂന്നര നാല് വർഷത്തോളം ആകാറായി. അപ്പോൾ അതിനോടകം കാണാൻ പറ്റിയിട്ടില്ല. അപ്പം ഈ പ്രാവശ്യം വന്നപ്പോൾ ഈ ഒരു ചെറുപ്പിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് കാണാമെന്ന് വെച്ചു. ഇനി നമുക്കധികം ദിവസങ്ങളൊന്നുമില്ല കല്യാണത്തിന്. ജനുവരി പതിനൊന്നാം തീയതിയാണ്. അപ്പോൾ ഇനിയും കടയിലും കാര്യങ്ങളൊന്നും അധികം വരാൻ പറ്റത്തില്ല. അപ്പം ഇന്ന് മേടിക്കാനുള്ള തുണികളും കാര്യങ്ങളും എല്ലാം മേടിച്ചു. സ്വർണ്ണത്തിനെല്ലാം കൊടുത്തു. നമ്മൾ മോഡലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോന്നു. ഇനിയിപ്പോൾ ഒരു ദിവസം പോയി അതെല്ലാം ചെയ്യണം, എടുക്കണം. അപ്പം ദേ ആ കൂട്ടത്തിൽ ഈ ചെറുപ്പവും എല്ലാം കണ്ട് നമ്മളവിടെ കുറേ നേരം നിന്ന് കേട്ടോ. മുല്ലയ്ക്കൽ ചെറുപ്പെന്ന് പറയുമ്പം എന്താ പറയുന്നത്, നമ്മുടെ ആലപ്പുഴക്കാരുടെയൊക്കെ ഒരു പ്രത്യേക ഒരു ഇതാണ് അല്ലേ? എന്നാ അതിന് പറയുന്ന വാക്കുകളൊന്നും എനിക്ക് കിട്ടുന്നില്ല. ഞങ്ങളെല്ലാ വർഷവും പോകും, മൂന്നും നാലും തവണയൊക്കെ പോവും. ആ ചെറുപ്പിനും പോവും, പിന്നെ ബീച്ച് ഫെസ്റ്റിവൽ അതിനുമൊക്കെ പോവും. പക്ഷേ ഇത്തവണ ഒരു പ്രാവശ്യം പോയായിരുന്നു. ഒന്ന് ഒരു പ്രാവശ്യം പോയി. അങ്ങനെ പോയി കുഞ്ഞിനെയൊക്കെ കാണിക്കാനായിട്ട്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ തവണയാണ്. അപ്പം അനിയത്തിക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ അവളുമായിട്ട് പോയതാണ്. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഒന്നൊരു സാധനവും മേടിച്ചില്ല. കൊച്ചിനെ ഒന്ന് രണ്ടെണ്ണം ഐറ്റംസ് അങ്ങനെയെല്ലാം മേടിച്ച് നമ്മളവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളവിടെ കുറേ നേരം അവിടെ നിന്നു. അപ്പോൾ പേരമ്മമാരും ഒക്കെ ക്ഷീണിച്ചിരിക്കുമായിരുന്നു. അപ്പം ദേ നമ്മളവിടെ എല്ലാം കണ്ടു. ഇനിയിപ്പം വീട്ടിൽ പെട്ടെന്ന് ചെല്ലണം, അവൾ വന്നതല്ലേ ഉള്ളൂ, അവൾക്ക് കിടക്കണം. അപ്പോൾ പേരമ്മമാരെയൊക്കെ വീട്ടിൽ കൊണ്ടാക്കണം. ഒരു പേരമ്മ വീട്ടിലാണ് നിന്നത്, വേറൊരാൾ വീട്ടിലോട്ടാക്കണം. അപ്പം നമ്മൾ പിന്നെ കട കഴിക്കാനായിട്ട് കയറണമായിരുന്നു. അപ്പം കഴിക്കാനും ഒക്കെ കയറി നമ്മൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു പോന്നു. അപ്പം എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നമ്മൾ കപ്പയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ പേരപ്പനും ഒക്കെ വേണ്ടി അപ്പം അച്ചാച്ചനുള്ളത് മേടിച്ചുകൊണ്ടിങ്ങ് പോന്നു. അപ്പം കപ്പയുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ മുളക് ഒക്കെ ഉണ്ടാക്കി അത് അച്ചാച്ചന് കൊടുത്തു കേട്ടോ. അപ്പോൾ അച്ചാച്ചൻ അത് മതിയെന്ന് പറഞ്ഞ് പുറത്തെ ഫുഡ് ഫുഡ് കഴിച്ചില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമ്മൾ കല്യാണവും അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും thank you so much.
എല്ലാം ഗ്യാസേലാ ഓരോ പണി.